വ്യഭിചാരം നിങ്ങൾ ശ്രദ്ധിക്കണേ, വലിയ നാശമാണ്. ഇദാ അല്ലാഹ റസ്സിനാ വറിബാ ഫീ ഖറിയ, വ്യഭിചാരവും പലിശയും വ്യാപകമാകുന്നത് രോഗങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങൾ പലിശ ഇപ്പൊ ഈ പ്രതിസന്ധി ചെയ്ത നിങ്ങൾ ഓല് കരുതുന്നത് വലിയ അനുഗ്രഹമാണെന്നാണ്. എന്നോട് പറഞ്ഞു ചില ആളുകൾ, സതേ ഭയങ്കര അനുഗ്രഹമാണ്, അങ്ങനെ മോഡി സാർക്ക് തോന്നിയത് നന്നായി എന്നാണ്. ഞാൻ ചോദിച്ചെന്താ? എന്നോട് പറഞ്ഞു, എത്ര പൈസ ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്നത്, ഭൂമി കച്ചവടം ചെയ്താൽ പോലും കിട്ടാത്ത പൈസയാണ്. കാരണം പുതിയ പൈസ 80,000-ന് പഴയ പൈസ 1 ലക്ഷം പലിശയാണ്. പഴയ പൈസ 1 ലക്ഷം വാങ്ങിയിട്ട് പുതിയ പൈസ 80,000 കൊടുക്കുക, നീ ചെയ്തത് ഏറ്റവും വലിയ പലിശയുടെ ഏർപ്പാടാണ്. പണമാണ്, ഒരേ പലിശയാണ്, ഒരേ ഇനത്തിൽപ്പെട്ട വസ്തു അതേ ഇനത്തിൽപ്പെട്ട വസ്തുവിന് വിൽപ്പന നടത്തുമ്പോൾ സമമാകണം എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സലാത്തിൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ പലിശ എന്നാ. അപ്പൊ 1 ലക്ഷം ഉറുപ്പ്യനെ 80,000 ഉറുപ്പ്യക്ക് വിൽക്കാൻ പറ്റില്ല. 1 ലക്ഷം ഉറുപ്പ്യനെ 1 ലക്ഷത്തിനെ വിൽക്കാൻ പാടുള്ളൂ, അല്ലാത്ത പലിശയാണ്. ഇദാ അല്ലാഹ റസ്സിന. ഇനി അടുത്തതെന്താ? എല്ലാരും ബാങ്കായിട്ട് ഇടപെടുത്താൻ പോവാ, മുഴുവൻ ആളുകളും. എന്നോടൊരാൾ പറഞ്ഞു, ഉസ്താദേ നിങ്ങളും പോയി നിൽക്കേണ്ടി വരും ബാങ്കിന്റെ മുമ്പിൽ ക്യൂ. എൻ്റെ ഭാര്യനോട് ഞാൻ പറഞ്ഞു, എനിക്ക് അക്കൗണ്ടില്ല. എൻ്റെ ഭാര്യയ്ക്ക് എന്നെ അക്കൗണ്ട് തുടങ്ങിയത്, എനിക്ക് ഈ മറ്റേ ബാങ്കിലൊന്നും അക്കൗണ്ടില്ല. അപ്പൊ എൻ്റെ ഭാര്യയ്ക്ക് ഗ്യാസ് കിട്ടണമെങ്കിൽ ഇത് വേണമെന്ന് ഒരു നിയമം വന്നില്ലേ, അപ്പൊ അക്കൗണ്ട് തുടങ്ങി. അതിൽ ഈ ഗ്യാസിന് പൈസ കൊടുത്തിട്ട് പിന്നെ ബാക്കി വരുന്ന എന്തോ സബ്സിഡി ഇട്ടുണ്ട്, അതാണ് അതിൽ വരില്ല. എത്രയുണ്ട് നോക്കിയിട്ടില്ല. ഞാൻ ഓളോട് പറഞ്ഞു, ജി 10-36,000 റുപ്യ ഉണ്ടായിരുന്നു, ജി ഇതൊന്ന് എന്തെങ്കിലും പോയിട്ട് ഞാൻ വേറൊരാളെ പറഞ്ഞു വെച്ചു. അപ്പം പറഞ്ഞു, ആ ആളെ ഇപ്പം നിയമം മാറി തോന്നില്ലേ, ആളെന്നെ വരണം, ഐഡന്റിറ്റി പോരാന്ന്. അപ്പം ഞാൻ എൻ്റെ ഭാര്യനോട് ഞാൻ എന്താ ചെയ്യും, 36,000 ഇഞ്ചെന്നെ പോണ്ടിരുന്നാണ്. എന്നോട് ഞാൻ ഇപ്പം മാറ്റേണ്ട തൽക്കാലം, ഞാൻ പോയിട്ട് മാറ്റേണ്ട അറിയണം. ഏത് ഹജ്ജുമ്മയും ഇനി ബാങ്കുമായി ഇടപെടാൻ കഴിയാത്ത സാഹചര്യം ഇല്ലാതെയാവുകയാണ്. ബാങ്ക് എന്ന് പറഞ്ഞാൽ പലിശ ഇടപാട് നടത്തുന്ന സ്ഥാപനമാണ് ബാങ്ക്. ശ്രദ്ധിക്കണേ. ഇദാ ളഹറ സിന വറിബാ ഫീ ഖറിയ, ഇന്ത്യ രാജ്യം ഇനിയും മാരകമായ രോഗങ്ങൾ പേറാൻ പോവുകയാണ്. ഇദാ ലഹറ സിന വറിബാ ഫീ ഖറിയ അദിനല്ലാഹു ബിഹലാകിഹാ. ആ രാജ്യത്തെ അല്ലാഹു, ആ നാടിനെ, ആ ഗ്രാമത്തെ അല്ലാഹു നശിപ്പിച്ചു കളയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അല്ലേ? കുറേ ഇതിൽ ഏറ്റവും വലിയ പ്രയാസം അനുഭവിച്ചതാരാ? മുഅ്മിനീങ്ങളാ. എന്താ സാധുക്കൾ എഴുന്നൊക്കെ കിട്ടുന്ന പൈസ ഒരിക്കലും ബാങ്കുമായിട്ട് ഇടപെടാതെ ഓല് കിട്ടുന്ന 10,000 25,000 ഒക്കെ വീട്ടിലെടുത്ത് വെച്ചിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. ഇനിയിപ്പോ എല്ലാവർക്കും വരാൻ പോണ സ്മാർട്ട് കാർഡുകളാണ്.
എല്ലാവരുടെ പൈസയും ബാങ്കിൽ പോകണം. ബാങ്കിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ 1 ലക്ഷം ഉറുപ്പിക ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചാൽ എന്താ ബാങ്ക് ചെയ്യുക? ഞാൻ അങ്ങോട്ട് പോന്ന പാടെ അടുത്ത ഒരാൾ വരുന്നുണ്ട്. അയാൾക്ക് മകളെ കല്യാണം കഴിക്കാൻ 2 ലക്ഷം ഉറുപ്പിക വായ്പ എടുക്കാൻ പോവുകയാണ്. അയാൾ ലോൺ എടുക്കാൻ അങ്ങോട്ട് ചെന്നാൽ ഞാൻ അവിടെ നിക്ഷേപിച്ച് 1 ലക്ഷം ഉറുപ്പിക എടുത്തിട്ട് ഈ വരുന്ന ഈ ആവശ്യക്കാരൻ എടുത്തു കൊടുക്കുകയാണ്. അയാളോട് 14% പലിശ വാങ്ങും. 2 ലക്ഷം ഇല്ലാത്തവൻ എങ്ങനെയാണ് പിന്നെ 2.5 ലക്ഷം മടക്കുക? ഇവിടെയാണ് ഇസ്ലാമും ലോകവും തമ്മിൽ വ്യത്യസ്തമാകുന്നത്. ഇസ്ലാം പറഞ്ഞത് ആ 2 ലക്ഷം ഇല്ലാത്തവനെ നിങ്ങളൊക്കെ സകാത്തും സദഖയും കൊടുത്തിട്ട് അയാളെ സഹായിക്കുക. ഇവർ പറയുന്നത്, ലോകം പറയുന്നത് 2 ലക്ഷമില്ലാത്തവന് 2 ലക്ഷം വായ്പ കൊടുത്തിട്ടവനോട് 3 ലക്ഷം വാങ്ങണമെന്ന്. ആരാ നീതിയുടെ പക്ഷത്ത് നിൽക്കുന്നത്? നിഷ്പ്രഭമായി ചിന്തിക്കുന്നവരെ പറയൂ, നിങ്ങൾ ഈ ഇസ്ലാമിന്റെ നേരെയാണോ നിങ്ങൾ ചാടിക്കേറിയത്? ഈ അല്ലാഹുവിന്റെ ദീനിനെയാണോ നിങ്ങൾ നിഷ്പ്രഭമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? 2 ലക്ഷം ഇല്ലാത്തോ നിങ്ങളെല്ലാവരും കൂടി സക്കാത്തും സദഖയും കൊടുത്തിട്ട് അയാളെ രക്ഷപ്പെടുത്തി ഇസ്ലാം. മറ്റതുള്ള ചെറിയ കുടിൽ പോലും പണയപ്പെടുത്തി അവസാനം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ഗതികേടിലേക്ക് എത്തുന്ന അവസ്ഥ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ.
അപ്പൊ ഞാൻ 1 ലക്ഷം റുപ്യ നിക്ഷേപിച്ചാൽ ഉസ്മാനാജി 2 ലക്ഷത്തിന് വന്നാൽ എൻ്റെ 1 ലക്ഷം കൂടി ഉസ്മാനാജിക്ക് എടുത്തു കൊടുക്കും. എന്നിട്ട് 14% ഉസ്മാനാജിയോട് പലിശ വാങ്ങും.
എന്നിട്ടോ ഞാൻ പലിശ വാങ്ങുന്ന ആളാണെങ്കിൽ എനിക്ക് 7% തരും. 7% അവിടെ എടുത്തു വെക്കും ബാങ്ക് തന്നെ.